തുടക്കം മുതൽ പറയാം. സാറ് മുഴുവൻ കേൾക്കൂ.
കേൾക്കാം.
എനിക്കൊരു പ്രാവശ്യം കോൾ വന്നു. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്.
എടാ, അത് നമ്മുടെ സ്വർണ്ണക്കട നടത്തുന്ന
എവിടെ ചെന്നാലും നിന്നെ കുറിച്ചുള്ള പരാതികൾ മാത്രമേ ഉള്ളൂ.
പിന്നെ അവർ സംസാരിച്ചു. ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു.
അതെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ?
ഇതൊന്നും ഇപ്പൊ നാട്ടിൽ അറിയിക്കാൻ നിൽക്കണ്ട.
അറിയിക്കും.
അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ PA പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like,
പക്ഷേ ഇത് വേണം.
പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like,
അയാളുടെ മോന്ത കിട്ടൊരു കുത്തും കൂടി കൊടുത്തിട്ട് വരായിരുന്നില്ലേ?
പോയത് ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, മാമൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ
ഡാഡി, മമ്മി, അങ്കിൾ, ആന്റി. മനുഷ്യരാകുമ്പോ അങ്ങനെ പല ബന്ധങ്ങളുണ്ടാവും. ബന്ധങ്ങളുണ്ടാവുമ്പോ പ്രോബ്ലംസ് ഉണ്ടാവും.
പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല സീരിയസ്.
ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
റേസ് ആയി. ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ
വെരി നെക്സ്റ്റ് മൊമെന്റ് ഇയാൾ പറയാണ്, ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന വ്യക്തി ബോച്ചെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു.
ഓർക്കുമ്പോ എന്റെ തോലുരിഞ്ഞു പോവാ.
അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി.
അത് പിന്നെ അന്ന് നാട്ടിൽ വെച്ച് അങ്ങനെ പറ്റിപ്പോയതാ.
പറ്റിപ്പോയതല്ല, പറ്റിപ്പാണ് നിന്റെ പ്രധാന പണി.
എവിടെയെങ്കിലും വെച്ച് ഇയാളെ അന്വേഷിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും ഞാന്.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
നിന്നെ ഞാൻ മറ്റേ തുപ്പും എന്നൊക്കെ പറഞ്ഞ പോലെ തുപ്പൊന്നുമില്ല എന്ന് പറയാൻ കാര്യം.
എവിടെ എന്ത് തന്റെ മോന്ത ഒരു തുപ്പാൻ.
മോനെ, അവള് ബാധ പോലെ കൂടിയിരിക്കാണല്ലോ നിന്റെ. എന്ത് ചെയ്യാനാ രാമേട്ട?
ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി എന്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴത്തെ PA ആണ് ചീത്ത വിളിക്കണമെന്ന് പോയി കളയരുത്. പിന്നെ ഇപ്പൊ ആരാണെന്നുള്ളത് എനിക്ക് അറിയില്ല.
ജയിലിൽ പോകുന്നതിന് മുമ്പ് വേറൊരാളുണ്ടായിരുന്നല്ല.
ഇനി ഇവനെ പോലെ വേറെ ഒരുത്തനുണ്ട്,
അതെനിക്കറിയാം.
ഒരു പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞ്.
കണ്ടോ, ഇതാ പ്രശ്നം. ഒരു മാതിരി കുത്തി കുത്തിയുള്ള വൃത്തിയുടെ വർത്തമാനം.
ഞാൻ ബോച്ചയെന്നല്ല, അതാനല്ല, ഏത് ഊച്ചാണെന്നുള്ളത് ചള്ളക്കുറ്റി അടിച്ച് പൊട്ടി എന്ന് തന്തരാത്ത വർത്താനം പറഞ്ഞത് ഞാൻ ചോദിച്ചു.
അവന് കൊടുക്കാനുള്ളത് ഇങ്ങ് തന്നാ മതി.
അപ്പൊ ഇവൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു,
ഇതൊക്കെ ഒരു രസമില്ലടോ. പിന്നെ ഒരു അഭിനന്ദനം, അതിഷ്ടപ്പെടാത്ത പെൺകുട്ടികളുണ്ടാവോ?
ഇവനെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മെ വേണം പറയാൻ.
ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും പൂശണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെമ്മാടിത്തരമാണ്.
മുതലാളി, ഒരു വഴിയുണ്ട്.
പെരുവഴിയായിരിക്കും.
അതെ.